നമസ്കാരം. കാശ്മീരിലെ ഭീകരാക്രമണ വാർത്തകൾ പുറത്തു വന്നപ്പോൾ നമ്മുടെ മലയാളത്തിലെ മുഖ്യധാര മാപ്രകളെല്ലാം തിരഞ്ഞത് അതിൽ വല്ല മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും മലയാളികൾ പരിക്ക് പറ്റിയിട്ടുണ്ടോ, അവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടോ തുടങ്ങിയതൊക്കെയാണ്. ഒരു മലയാളി കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തയൊക്കെ പിന്നീട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ തന്നെ പ്രശ്നം. എത്ര ഇന്ത്യക്കാർ അല്ലെങ്കിൽ എത്ര ഭാരതീയർ അതിൽ പരി മരിച്ചിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നെല്ലാം നോക്കുന്നത്. അവിടെയും നമ്മൾ പ്രാദേശികവാദമാണ് നോക്കുന്നത്. നമ്മൾ എത്ര മലയാളികൾ, എത്ര കേരളത്തിൽ നിന്ന് പോയ എത്ര പേർ, ഇതൊന്നുമല്ല ശരിക്കും തിരയേണ്ടത്. ശരി, ഞാൻ പറയാൻ വരുന്നതും ഒന്നുമല്ല. എന്തായാലും ഇവരുടെ ഈ അന്വേഷണം കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മലയാളികൾ മാത്രമല്ല, നാല് മലയാളി എം എൽ എമാർ കൂടി ഈ കാശ്മീരിൽ കുടുങ്ങിപ്പോയ വാർത്ത നമ്മൾ കേട്ടു. അത് കൊല്ലത്തെ എം എൽ എ ആയിട്ടുള്ള എം മുകേഷ്, പിന്നെ K Ansalan Neyyattinkara M L A, പിന്നെ കെ പി എ മജീദ് എന്ന മുസ്ലിം ലീഗിൻ്റെ എം എൽ എ, അതേപോലെ തന്നെ ടി സിദ്ദിഖ് എന്ന കോൺഗ്രസിൻ്റെ എം എൽ എ. ഇവർ നാല് പേരും ഈ തീവ്രവാദികളുടെ മുന്നിൽ പെട്ടിരുന്നു എങ്കിൽ എങ്ങനെയിരിക്കും എന്ന തരത്തിൽ ചില ട്രോളുകളും മറ്റും. അതും ശരിക്കും ഇത് ഈ ഒരു വിഷയം വെച്ചിട്ട് ട്രോളൊന്നും ചെയ്യേണ്ടതല്ല. അത് ട്രോളായിട്ട് തമാശ പോലെ കാണേണ്ട ഒരു കാര്യവുമല്ല. അത് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ചർച്ച നടത്തേണ്ടത്. ഇവർ നാല് പേരിൽ നാല് പേരും തീവ്രവാദികളുടെ മുന്നിൽ പെട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ കൂടെ രണ്ട് പേർ മാത്രമേ ജീവനോടെ കാണുകയുള്ളായിരുന്നു. രണ്ട് പേർ കൊല്ലപ്പെടും. ജീവനോടെ കാണുന്നത് തീർച്ചയായിട്ടും ടി സിദ്ദിഖും കെ പി എ മജീദും അവർ മുസ്ലിമാണെന്ന കാരണത്താൽ കൊല്ലില്ല, വെറുതെ വിടും. എന്നാൽ എം മുകേഷിനെയും കെ ആൻസലിനെയും അവർ മുസ്ലിം അല്ല എന്ന കാരണത്താൽ കൊല്ലുക തന്നെ ചെയ്യും. പിന്നെ അതിനകത്തെ തമാശയായിട്ട് ആളുകൾ ട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ, എം മുകേഷിനെ പിടിച്ചു നിർത്തി കലിമ ചെയ്യ ചൊല്ലാൻ പറയും, എം മുകേഷിന് അറിയില്ല. ഇനി അഥവാ അദ്ദേഹം നടനായതുകൊണ്ട് പല ഏതെങ്കിലും സിനിമയിൽ അദ്ദേഹം ഇത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മയിൽ അദ്ദേഹം ചൊല്ലുന്നു. പക്ഷേ അവർക്ക് തൃപ്തിയല്ലാതെ ഇയാളുടെ വസ്ത്രങ്ങളെല്ലാം ഉരിയിച്ചിട്ട് ഉരിഞ്ഞിട്ട് അടിവസ്ത്രം കൂടെ ഉരിയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയാൽ എം മുകേഷ്, അതായത് അദ്ദേഹം നടനാണ്, അദ്ദേഹത്തെ പറ്റി പ്രശസ്തമായിട്ട് ട്രോള് തന്നെ നേരത്തെ ഉണ്ടല്ലോ, അന്തസ് വേണം അവിടെ, അന്തസ്, നീയൊക്കെ ഒരു തീവ്രവാദിയാണോ, ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന തരത്തിൽ ഒരുപക്ഷെ അദ്ദേഹം പ്രതികരിച്ചിരിക്കും. പക്ഷേ ഇതൊന്നും അവിടെ ചിലവായില്ല. മുസ്ലിം അല്ല എങ്കിൽ എം മുകേഷും കൊല്ലപ്പെടും, ആൻസലിനും കൊല്ലപ്പെടും. ഇതൊരു തമാശയല്ല, ട്രോളല്ല, ഇത് ചിരിച്ചുകൊള്ളേണ്ട കാര്യമില്ല. ഇത് യഥാർത്ഥ യാഥാർത്ഥ്യമാണ്, ഇതവിടെ സംഭവിച്ചേനെ. പക്ഷേ ഇവർ തീവ്രവാദികളുടെ മുന്നിൽ പെട്ടില്ല, അതുകൊണ്ട് അവർ ജീവനോടെയുണ്ട്. പെട്ടിരുന്നുവെങ്കിൽ ഇതല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ടി സിദ്ദിഖും കെ പി എ മജീദും രക്ഷപ്പെടും, കാരണം അവർ മുസ്ലിമാണ്, അവർക്ക് കലിമ ചൊല്ലാൻ അറിയാം. എം മുകേഷും ആൻസലിനും കൊല്ലപ്പെടും, അവർക്കിനി കലിമ ചൊല്ലാൻ അറിയാമെങ്കിൽ കൂടി വസ്ത്രമഴിച്ച് പരിശോധിക്കുമ്പോൾ മുസ്ലിം അല്ല എന്ന കാരണത്താൽ രണ്ടുപേരും കൊല്ലപ്പെടും. ഇതിൽ ഒരു ശതമാനം പോലും തമാശയില്ല എന്ന് ഓർക്കുക. സോഷ്യൽ മീഡിയ അതിനെ തമാശ പോലെ ആഘോഷിക്കുന്നുണ്ട് എങ്കിലും അതൊരു നഗ്നസത്യമാണ്.